P S C Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിലവിൽ നമുക്ക് L G S വേരിയസിന്റെ എക്സാം സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളായി പ്രതീക്ഷിക്കേണ്ടി വരും. ഇപ്പോൾ എൽ ഡി സിയുടെ പല ജില്ലകളുടെയും കൺഫർമേഷൻ മെസ്സേജ് വന്നു. ഇനി കുറച്ച് പേർ ജില്ലകളിൽ വരാനുണ്ട്. അതിന് ശേഷമായിരിക്കും എൽ ജി എസിന്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് L G S level questions ഒക്കെ ഒന്ന് മോക്ക് ടെസ്റ്റായി ചെയ്ത് നോക്കാം. ഇത് തൊഴിൽ വാർത്തയിൽ വന്ന കുറച്ച് മോക്ക് ടെസ്റ്റാണ്, നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ ഉദ്യോഗങ്ങളിൽ നിയമസഭയിലെ ജനസംഖ്യ ആനുപാതികമായി സംവരണം വേണമെന്നാവശ്യപ്പെട്ട് നിവർത്തന പ്രക്ഷോഭം ആരംഭിച്ച സമുദായ വിഭാഗങ്ങളെ വിഭാഗങ്ങളേവ? ഇതിന് ആൻസറായി വരുന്നത് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ വിഭാഗങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ Congress Socialist Party, Communist Party രൂപപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. അടുത്തത്, ബ്രിട്ടീഷ് ഭരണകാലത്ത് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് കയ്യൂർ, മൊറാഴ, കരിവള്ളൂർ, പയ്യന്നൂർ. ഇതിൽ പയ്യന്നൂർ ഒഴിച്ച് ബാക്കിയെല്ലാം ബ്രിട്ടീഷ് ഭരണകാലത്ത് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളാണ്. അതായത് ഇതിന് ആൻസറായി വരുന്നത് ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി ആണ് എന്റെ ആൻസർ. ഏത് പ്രക്ഷോഭത്തിന്റെ പ്ര പ്രചരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്? ഇത് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പി എസ് സി നിരന്തരമായി പഠിക്കുന്നവർക്ക് എല്ലാവർക്കും പെട്ടെന്ന് ആൻസർ കിട്ടും. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്. അഞ്ചാമത്തത്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരേതന വാഴുന്ന മാതൃക സ്ഥാപനമാണിത്. ഈ ഒരു വാക്യം ഏത് ക്ഷേത്രത്തിന് മുന്നിലാണ് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത്? ഏത് ക്ഷേത്രത്തിലാണ്? ആ ഓപ്ഷൻ ബി അരുവിപ്പുറം ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലൂടെ കടന്നു പോകുന്നതും കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രയിലെ പൻവേൽ വരെ നീണ്ടുകിടക്കുന്നതുമായ ദേശീയപാത ഏതാണ്? ഏതാണ് ആ ദേശീയപാത? ഓപ്ഷൻ എ ആണ് ആൻസർ, ദേശീയപാത അറുപത്തി ആറ്. അടുത്തത്, കേന്ദ്രഭരണ പ്രദേശമായ മാഹി കേരളത്തിലെ ഏതൊക്കെ ജില്ലകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മാഹി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമോ? മാഹി എന്ന് പറയുന്നത് ഫ്രഞ്ച് അധീനതയിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ യൂണിയൻ ടെറിട്ടറിയാണ്, പുതുച്ചേരിയുടെ ഭാഗമാണ് മാഹി. പക്ഷേ അവിടെ സംസാരിക്കുന്ന ഭാഷ മലയാളം തന്നെയാണ്. പക്ഷെ അത് കേരളത്തിന്റെ അതിർത്തിയിൽ തന്നെ വരുന്നതാണ്. പക്ഷെ കേരളത്തിലല്ല പ്രദേശം സ്ഥിതി ചെയ്യുന്നത്, പുതുച്ചേരിയുടെ ഭാഗമാണ് ഈ മാഹി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ കേരളത്തിലെ കോഴിക്കോടും കണ്ണൂർ ജില്ലകളുടെ ഇടയിലാണ് ഈ മാഹി എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ലകളേവ? ഓപ്ഷൻ കൊടുത്തേക്കുന്നുണ്ടോ? കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം. ഇതിൽ പലരും തെറ്റിക്കാനുള്ളൊരു ഓപ്ഷൻ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലല്ല, അത് മലപ്പുറം ജില്ലയിലാണ്. പിന്നുള്ള നെടുമ്പാശ്ശേരി അല്ലെങ്കിൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടും തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടും. അപ്പോൾ ഇതിന് ആൻസറായി വരുന്നത് ഓപ്ഷൻ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അതായത് മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം. കോഴിക്കോട് എന്ന് പറയുന്നത് ഇതിൽ ചോദിച്ചിരിക്കുന്നത് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ലകൾ, അതായത് ഇപ്പം നിലവിൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ രണ്ടും മൂന്നും നാലുമാണ് ഇതിൻ്റെ ശരിയായ ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യനാണ്, ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഇത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളതാണ് കണ്ണൂർ, കണ്ണൂർ ജില്ലയിൽ. കേരളത്തിലെ ഏത് നദിക്ക് കുറുകെയാണ് പഴശ്ശി അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്? കൺ ഇത് കണ്ണൂർ ജില്ലക്കാർക്ക് അറിയായിരിക്കും, വളപട്ടണം പുഴ. വളപട്ടണം പുഴയുടെ കുറുകെ കൂടിയാണ് കേരളത്തിലെ പഴശ്ശി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ വടക്കേറ്റത്തുള്ള വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? കേരളത്തിൻ്റെ വടക്കേറ്റം, തെക്കേറ്റവും വടക്കേറ്റവും അറിഞ്ഞിരിക്കണം. വടക്കേറ്റം കാസർഗോഡ് ഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വടക്കേറ്റത്തിലെ വന്യജീവി സങ്കേതമാണ് കണ്ണൂർ ജില്ലയിലുള്ള ആറളം വന്യജീവി സംരക്ഷണ കേന്ദ്രം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്നത് ഏത് പുഴയുടെ തീരത്താണ്? ഇത് വടക്കുള്ളവർക്ക് പെട്ടെന്ന് കിട്ടുമായിരിക്കും, പക്ഷെ തെക്കും മധ്യകേരളത്തിലുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ സാധ്യതയില്ല. ഇത് ബാവലി പുഴയുടെ തീരത്താണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഇനി അടുത്തത്, പ്രശസ്ത മത്സ്യബന്ധന തുറമുഖമായ മാപ്പിള ബേ ഏത് ജില്ലയിലാണ്? മാപ്പിള ബേ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലക്കാർക്ക് അറിയായിരിക്കും, കണ്ണൂരാണ് മാപ്പിള ബേ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ രണ്ടായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലുള്ള കേരളത്തിലെ കായൽ ഏതാണ്? അതായത് ഏറ്റവും ടോപ്പിലിരിക്കുന്ന കായൽ. അപ്പോൾ എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ് നമ്മുടെ വയനാട് ജില്ലയിലുള്ള പൂക്കോട് തടാകം. മലയാളം സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരായിരുന്നു? ഏതാണ് വൈ മലയാളം യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ വി സി ആരായിരുന്നു? കെ ജയകുമാർ. നബാർഡിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലല്ല, മുംബൈയിലാണ്. ഓപ്ഷൻ എ കൊടുത്തിരിക്കുന്നത് കണ്ടോ, തെറ്റിക്കാൻ വേണ്ടിയാണ്. നബാർഡിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. മലയാളത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച വർഷം ഏതാണ്? ആ മെയ് മാസം രണ്ടായിരത്തി പതിമൂന്നിലാണ് മലയാളത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്ര? ഇത് കറണ്ട് അഫെയർ ആണ്. ഇന്ത്യ നേടിയത് നൂറ്റി ഏഴ് മെഡലുകൾ. ചൈനയിലെ ഹാങ്ഷോ എന്ന നഗരത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസ് നടന്നത്. അപ്പോൾ അത് റെക്കോർഡ്, അതായത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടുന്ന റെക്കോർഡ് മെഡലുകളാണ് നൂറ്റിയേഴ് എന്ന് പറയുന്നത്. കല്യാണ സൗഗന്ധികം ആട്ടക്കഥ രചിച്ചതാരാണ്? ആ കോട്ടയത്ത് തമ്പുരാനാണ് കല്യാണ സൗഗന്ധികം ആട്ടക്കഥ രചിച്ചത്. ചുവടെ പറയുന്നവരിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ജേതാക്കൾ ഉൾപ്പെടാത്തത് ആരാണെന്നാണ് കൊച്ചു ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സുരാജ് വെഞ്ഞാറമ്മൂട്, സലീം കുമാർ, മുരളി, നെടുമുടി വേണു. ആരായിരിക്കും? ആ നെടുമുടി വേണുവിന് എന്തായാലും ലഭിച്ചിട്ടില്ല, ബാക്കിയുള്ളവർക്കും ലഭിച്ചിട്ടുണ്ട്. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? അരിയുടെ തവിടിൽ തയാമിനാണ് അല്ലേ? തയാമിനാണ് അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന ജീവകം. അപ്പോൾ തയാമിൻ അടങ്ങിയ ഭക്ഷണം നമ്മൾ എപ്പോഴും കഴിച്ചിരിക്കണം. അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഏത് അവയവത്തെ ആവരണം ചെയ്താൽ കാണപ്പെടുന്ന ഇരട്ട സ്ഥലമാണ് പെരികാർഡിയം? എല്ലാവർക്കും അറിയായിരിക്കും. ഹൃദയത്തിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണമാണ്, ഇരട്ട സ്ഥലമാണ് പെരികാർഡിയം.
ഇന്ത്യയിലെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതെല്ലാമാണ്? ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് ആ നമ്മുടെ പശ്ചിമഘട്ടമുണ്ട്, വടക്ക് കിഴ കിഴക്കൻ ഹിമാലയമുണ്ട്, ഇൻഡോ ബർമ്മ മേഖലയുണ്ട്. അതായത് ഒന്ന് രണ്ട് മൂന്ന്. പൂർവ്വഘട്ടം ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് അല്ല. പിന്നെ ആൻസർ വരുന്നത് ഒന്ന് രണ്ട് മൂന്നും ശരി, ഓപ്ഷൻ സി ആണ്. ഏത് പരിസ്ഥിതി സംഘടനയുടെ ചിഹ്നമാണ് ഭീമൻ പാണ്ട? ആ നമ്മൾ ആ ഭീമൻ പാണ്ടനൊക്കെ കണ്ടിട്ടില്ലേ? ഒരു കറുപ്പ് വെളുത്ത ഫേസും കറുപ്പ് കറുത്ത ഇതുമുള്ളത്, അതാണ് I use കേട്ടിട്ടില്ലേ? ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ആ ഒരു ചിഹ്നമാണ് ഭീമൻ പാണ്ട എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പ്രിയങ്ക ഏത് കവിതയുടെ സംഗ്രഹമാണ്? ഇത് എസ് സി ആർട്ടിൽ അങ്ങനെ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാവരും പഠിച്ചുകൊണ്ട് പോവുക, നിങ്ങളത് സ്കിപ്പ് ചെയ്ത് കളയരുത്. ഒരു മാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര വാല്യൂ ഉള്ള മാർക്കായിരിക്കും. നിങ്ങൾക്കത് റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത് മനസ്സിലാവുള്ളൂ ഒരു മാർക്ക് എന്തോരം ഇതുണ്ടെന്ന്. അപ്പോൾ അതിന് ആൻസറായി വരുന്നത് പാവലാണ്. ഇനി സൗരയൂഥത്തിലെ വിവിധ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. ചൊവ്വയിലെ ഫോബോസ്, വ്യാഴത്തിന്റെ ഗാനിമീഡ്, ശനിയുടെ ടൈറ്റൻ, യുറാനസിന്റെ മിറാൻഡ. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എല്ലാം ശരിയാണ്. അതായത് ചൊവ്വയുടെ ഉപഗ്രഹം തന്നെയാണ് ഫോബോസ്, വ്യാഴത്തിന്റെ ഗാനിമീഡ്, ശനിയുടെ ടൈറ്റൻ, യുറാനസിന്റെ മിറാൻഡ. ഖരരൂപത്തിലുള്ള സ്നേഹം ഏതാണ്? ഖരരൂപത്തിലുള്ള സ്നേഹം, ഇതിന് ആൻസർ ഗ്രാഫൈറ്റ്. ഗ്രാഫൈറ്റ് ആണ് ഖരരൂപത്തിലുള്ള സ്നേഹം എന്ന് പറയുന്നത്. എന്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് ആംബിയർ? അത് നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്നതായിരിക്കും. നമ്മൾ കറണ്ട് എന്തായാലും ഇലക്ട്രിസിറ്റി എല്ലാവരും വീട്ടിലുണ്ടാവും. ആ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. ഇലക്ട്രിക് കറണ്ടിൻ്റെ യൂണിറ്റാണ് ആംബിയർ എന്ന് പറയുന്നത്. അതായത് എ എന്നൊരു സിമ്പലായിരിക്കും അതിൻ്റെ കൂടെ വരുന്നത്. മാവിൻ്റെ കൊമ്പ് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടേറ്റ് വീഴുന്നത് എന്തിന് ഉദാഹരണമാണ്? മാവിൻ്റെ കൊമ്പ് മുറിക്കുമ്പോൾ ആ പെട്ടെന്ന് നമ്മളൊരു മാങ്ങ എറിയാൻ നേരത്ത് ഒന്ന് തടിയിൽ വന്ന് മാവിൻ്റെ മുറിച്ച് കഴിഞ്ഞാൽ അതിന് നിശ്ചലദൃഢത്വം നഷ്ടപ്പെട്ടിട്ടാണ് ഞെട്ടേറ്റ് പുറത്തേക്ക് വീഴുന്നത്. ഏത് മൂലകത്തിൻ്റെ ലാറ്റിൻ നാമമാണ് കാലിയം? പൊട്ടാസ്യത്തിൻ്റെ ലാറ്റിൻ നാമമാണ് കാലിയം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപവൽക്കരണ സമ്മേളനം നടന്ന നഗരം? കൊൽക്കത്തയല്ല, പൂനെയല്ല, ഡൽഹിയുമല്ല, നമ്മുടെ മുംബൈയിലാണ് ഇന്ത്യൻ നാഷണൽ I N സിയുടെ രൂപീകരണ സമ്മേളനം നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില്. ജാലിയൻവാല ബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ ഏത് നിയമത്തിനെതിരെ നടന്ന പ്രതിഷേധ സമരമാണ്? ഏതാണ്? ഇത് എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് റൗലറ്റ് നിയമം. റൗലറ്റ് നിയമത്തിനെതിരെ നടന്നൊരു കൂട്ട എതിരെ നടന്നൊരു പ്രക്ഷോഭമായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് സംഭവിച്ചത്. ഗാന്ധിജിയും അരാജകത്വവും എന്ന കൃതി രചിച്ചത് സി ശങ്കരൻ നായർ. അദ്ദേഹം മലയാളി കൂടിയാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജി ആഹ്വാനം ചെയ്ത ഏത് പ്രക്ഷോഭത്തിന് മുൻപാണ്? ആ അതെ, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന് ആ സമയത്താണ് ഗാന്ധിജി അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി മാസത്തിലാണ് ഗാന്ധിജി തിരിച്ചെത്തിയ വർഷം. സ്വാതന്ത്ര്യാനന്തരം കേന്ദ്രമന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പിന് ചുമതല വഹിച്ചിരുന്നത് ആരാണ്? അതായത് ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ശേഷം കേന്ദ്രമന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുമായുള്ള വകുപ്പ് ഭരിച്ചിരുന്നത് നമ്മുടെ സർദാർ പട്ടേലായിരുന്നു. പോർച്ചുഗീസ് അധിനിവേശ അധിനിവേശ പ്രദേശങ്ങൾ പൂർണ്ണമായും ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം ഏതാണ്? പോർച്ചുഗീസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലായിരുന്നു പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങൾ പൂർണ്ണമായും ഇന്ത്യൻ യൂണിയനിൽ. ആ കേട്ടല്ലോ, ഓപ്പറേഷൻ വിജയ് ഗോവയിലായിരുന്നു ഏറ്റവും അവസാനം. ഗോവയിലും ദാമൻ ആൻഡ് ദിയു എന്ന യൂണിറ്റ് ടെറിട്ടറിയിലും. ഇന്ത്യയിലെ ആദ്യമേ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളാണ് എന്ന് പ്രസ്താവന കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അത് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ, ക്ഷമിക്കണം, ഡി എസ് കോത്താരി. ഏത് പ്രദേശത്ത് ഇന്ത്യയുടെ കൂട്ടിച്ചേർക്കൽ നടത്തിയ സൈനിക നീക്കമായിരുന്നു ഓപ്പറേഷൻ വിജയ്? ആ ഇതിപ്പോൾ രണ്ടാമത് അതിനോട് അനുബന്ധിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓ ഗോവ ഗോവയിൽ നടന്ന പോർച്ചുഗീസുകാരെ തുരത്തിയുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ വിജയ്. ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിക്കപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഇന്ത്യയുടെ മാഗ്നാ കാർട്ട, ആ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഭാഗം മൗലിക അവകാശങ്ങൾ. ബഹുമതികൾ ഒഴിവാക്കൽ പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? ആ ബഹുമതികളൊക്കെ ഒഴിവാക്കുന്നത് ആ അനുച്ഛേദം പതിനെട്ട്. ഇന്ത്യയിൽ ചരക്ക് സേവന നികുതി പ്രാബല്യത്തിലാക്കിയ ഭരണഘടനാ ഭേദഗതി G S T G S T പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഭരണഘടനാ ഭേദഗതിയാണ്? നൂറ്റി ഒന്ന്. പാർലമെന്റിലെ പ്രതിപക്ഷ നിരയിലെ ഒരംഗം തലവനായി വരുന്ന കമ്മിറ്റി ഏതാണ്? ഇത് പറഞ്ഞിരിക്കുന്ന കമ്മിറ്റി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ് പ്രതിപക്ഷ നേതാവ് തലവനായി വരുന്ന കമ്മിറ്റി. ഇന്ത്യയിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നത് അതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതി. ഏറ്റവും അധികം അന്തർദേശീയ അതിർത്തികളുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അത് നിങ്ങൾ ആ ഇന്ത്യയുടെ മാപ്പ് നോക്കിയാൽ മനസ്സിലാവും, ഏറ്റവും കൂടുതൽ അന്തർദേശീയ അതിർത്തികൾ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്ന ആ ചാനൽ ഏതാണ്? ആ അതെല്ലാവർക്കും അറിയാം. ആ തമിഴ്നാടിൻ്റെ ഭൂപടം എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും തമിഴ്നാടും ശ്രീലങ്കയും തമ്മിലുള്ളൊരു ഒരു ചാനലുണ്ട്. അത് ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും. ഇന്ത്യയിലെ ഏത് മണ്ണിനത്തിൻ്റെ രണ്ട് വകഭേദങ്ങളാണ് ഭാഗർ, ഖാദർ എന്നിവ? ഇന്ത്യയിലാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മണ്ണ് എക്കൽ മണ്ണ്. ലഗൂണുകളും പവിഴപ്പുറ്റുകളും നിറഞ്ഞ ഇന്ത്യയിലെ ദ്വീപസമൂഹം ഏതാണ്? അതെ, നമ്മുടെ കേരളത്തിനടുത്തുള്ള ലക്ഷദ്വീപാണ് പവിഴപ്പുറ്റുകളും ലഗൂണുകളും ഉള്ള സ്ഥലം. ചുവടെ കൊടു പറയുന്നവയിൽ ഹിമാലയ നിരയിലെ കൊടുമുടി അല്ലാത്തത് ഏത്? അല്ലാത്തത് അതിൽ ആൻസറായി വരുന്നത് ഗോഡ്വിൻ ഓസ്റ്റിനാണ് ഹിമാലയ നിരയിൽ പെടാത്തത്. ബാക്കിയെല്ലാം ഹിമാലയ നിരയിൽ കൊടുമുടിയിൽ പെടുന്നതാണ്. സമീകൃത ആഹാരത്തിന് ഉത്തമ ഉദാഹരണം ഏത്? പാൽ. കുട്ടികളിലുണ്ടാകുന്ന ക്വാഷിയോർക്കർ രോഗത്തിന് പ്രധാന കാരണം എന്തിൻ്റെ കുറവായിരിക്കും? അതെ, മാംസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് കുട്ടികൾ കുട്ടികൾക്ക് ക്യാഷ് ക്വാഷിയോർക്കർ എന്ന രോഗം വരാൻ കാരണം. സീറോഫ്താൽമിയ രോഗത്തിന് കാരണം ഏത് വിറ്റമിൻ്റെ അഭാവമാണ്? സീറോഫ്താൽമിയ കണ്ണിനെ ബാധിക്കുന്നതാണ്. കണ്ണുമായി ബന്ധപ്പെട്ട വിറ്റാമിനാണ് വിറ്റാമിൻ എ. വിറ്റാമിൻ സി അടങ്ങി അടങ്ങിയിട്ടില്ലാത്ത ഭക്ഷ്യവസ്തു. അടങ്ങിയിട്ടുള്ളതാണ് ചോദിക്കുന്നത്, ഓപ്ഷൻ എ ആയിരുന്നു ആൻസർ, പഴങ്ങൾ. പക്ഷേ ഇത് അടങ്ങിയിട്ടില്ലാത്തത് മുട്ടയിലാണ്. മുട്ടയിലുള്ളത് വിറ്റാമിൻ ഇ ആണ്. ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമായിരിക്കും? ആ നമ്മുടെ മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി, മാർച്ച് ഇരുപത്തിനാല്. പ്ലേറ്റുകളുടെ എണ്ണത്തിലെ കുറവ്, താഴ്ന്ന രക്തസമ്മർദ്ദം എന്നിവ ഏത് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്? ആ പെട്ടെന്ന് തന്നെ പ്ലേറ്റുകളുടെ എണ്ണം പെട്ടെന്ന് തന്നെ കുറയും. അതായത് ഒരു ലക്ഷത്തിന് താഴെയൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഡെങ്കിപ്പനിയുടെ ലക്ഷണമാണ്, ഡെങ്കിപ്പനി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്രായമുള്ള ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകാനുള്ള ക്യാൻസർ സുരക്ഷാ പദ്ധതി ആരംഭിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി എട്ട് നവംബർ ഒന്ന്. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള പദ്ധതി ഏതാണ്? അറുപത്തിയഞ്ചിന് വയസ്സിന് താ മുകളിലുള്ളവരുടെ വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള പദ്ധതിയാണ് വയോമിത്രം. ഹൃദ്രോഗ സം സാധ്യത കൂട്ടുന്ന പുകയിലടങ്ങിയുള്ള വിഷവസ്തുവാണ്, അതെ, നിക്കോട്ടിൻ. കടുത്ത വംശനാശം ഭീഷണി നേരിടുന്ന ജീവികളെ റെഡ് ഡാറ്റ ബുക്കിൽ ഏത് നിറത്തിലാണ് അടയാളപ്പെടുത്തുന്നത്? ആ റെഡ് നിറത്തിൽ, അതായത് ചുവപ്പ് നിറത്തിലാണ് റെഡ് ഡാറ്റ ബുക്കിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ ഉൾപ്പെടുത്തുന്നത്. ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് ഋഷി സുനക്? അതായത് നമ്മുടെ ഇന്ത്യൻ വംശജനാണ് അദ്ദേഹം. ഇപ്പോൾ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയാണ്. ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ പതിനഞ്ച് ആരുടെ ജന്മദിനമാണ്? ആ ഇന്ത്യയുടെ ഏറ്റവും അഭിമാനമായ നമ്മുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന doctor A P J Abdul Kalam. Mullaperiyar ശില്പി കേണൽ പെനിയുക്കിൻ്റെ സ്മരണാർത്ഥം ഇംഗ്ലണ്ടിൽ പ്രതിമ സ്ഥാപിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. I S ആറുടെ ഇപ്പോഴത്തെ ചെയർമാൻ അതെല്ലാവർക്കും അറിയായിരിക്കും, എസ് സോമനാഥ്. സ്വന്തമായി ഇന്റർനെറ്റ് സർവീസ് സർവീസ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇന്ത്യയിലെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതി അതും എല്ലാവർക്കും അറിയായിരിക്കും, ജഗദീപ് ധൻഖർ. കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് ഓഡിയോ ബുക്ക് ലൈബ്രറി തുറക്കാനുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരിപാടി, അതായത് ജന്മന അന്ധനായ അന്ധനായിട്ടുള്ള കുട്ടികൾക്ക് വായിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവർ ഓഡിയോ ബുക്കായിട്ട് കേൾക്കുവാൻ വേണ്ടി, അപ്പോൾ അങ്ങനെയുള്ള പദ്ധതിയാണ് ശ്രുതിപാഠം. ശ്രുതി പാഠം. മലയാളത്തിലെ ഏത് നടൻ എഴുതിയ പുസ്തകമാണ് ദൈവത്തിൻ്റെ അവകാശികൾ? ദൈവത്തിൻ്റെ അവകാശികൾ എഴുതിയത് നമ്മുടെ പ്രേംകുമാറാണ്.
എത്രാമത്തെ ലോക്സഭയിലുള്ള തിരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്? ആ, ഈ ഇടയ്ക്ക് നടന്നതല്ലേ? അപ്പോൾ ഏപ്രിൽ ഇരുപത്താറാം തീയതി ആയിരുന്നു നമ്മുടെ കേരളത്തിൽ രണ്ടാം ഘട്ടമായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, നിലവിൽ നടന്ന കാര്യം തന്നെയാണ്. അപ്പോൾ പതിനെട്ടാമത്തെ ലോക്സഭയായിരുന്നു തെരഞ്ഞെടുപ്പായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്നത്. ഏത് ആത്മീയ നേതാവിന്റെ ആത്മകഥയാണ് Life My Story Through History? ഏതാണ്? ആ, അതെ അതെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. കേരളത്തിലെ റോബോട്ട് ആനയെ നടയിലെത്തിയ കാലടി മറ്റൂർ തൃക്കയിൽ മഹാദേവ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? അതെല്ലാവർക്കും അറിയായിരിക്കും. കാലടി എന്ന് കേൾക്കുമ്പോൾ പ്രശസ്തമായ പെരിയാന തീരത്തുള്ള പ്രശസ്തമായ ഒരു സ്ഥലമാണ്. അത് നമ്മുടെ എറണാകുളം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ എന്ന പുനർനാമകരണം ചെയ്ത ഇന്ത്യയിലെ പ്രമുഖ റെയിൽവേ സ്റ്റേഷൻ. ഇതൊക്കെ റീസെന്റ്ലി കറണ്ട് അഫെയർ ആണ്. എല്ലാവരും കറണ്ട് അപ് ടു ഡേറ്റ് ചെയ്യണം. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ എന്നാക്കി പുനർനാമകരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം, അതായത് നമുക്ക് തീരെ ഏറ്റവും കൂടുതലാണ് ഈ ഇടയ്ക്ക് ചോദിച്ചിരുന്നു. ഫിൻലാൻഡ് ആയിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം. നമുക്കത്ര സന്തോഷമൊന്നുമില്ല. ഇപ്പോൾ നൂറ്റി ഇരുപത്തി ആറാമത്തെ സ്ഥാനത്താണ് നമ്മൾ നിലവിൽ നിൽക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടുലിപ്പ് തോട്ടം തുറന്നത് എവിടെ? ആ, ശ്രീനഗറിലായിരുന്നു ഇന്ത്യയിലെ ഏഷ്യ ക്ഷമിക്കണം ഏഷ്യയിലെ ഏറ്റവും വലിയ തുലിപ്പ് തോട്ടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് പോൾ സക്രിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനത്തിന് മലയാളി കവി പ്രഭാവർമ്മയെ അർഹനാക്കിയ കൃതി. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം നേടിയത് പ്രഭാവർമ്മയാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് രൗദ്ര സ്വാതീകം. മെനിഞ്ചൈറ്റിസ് രോഗത്തിനെതിരെ ആദ്യമായി വാക്സിൻ വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? നമ്മൾ പെട്ടെന്ന് വിചാരിക്കും അമേരിക്കയും ജപ്പാനൊക്കെ ആയിരിക്കും, പക്ഷേ ആൻസർ വരുന്നത് നൈജീരിയയാണ്, നൈജീരിയ. സർക്കാർ മേഖല രേഖകളിൽ വ്യക്തിയുടെ പേരിനൊപ്പം അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അന്താരാഷ്ട്രീയ നാണയനിധി പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യം ദരിദ്രമായ രാജ്യം ഏതാണ്? ദക്ഷിണ സുഡാൻ. ഇനി അടുത്ത അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം. രാജ്യത്തെ ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ഛത്തീസ്ഗഡ്. അപ്പോൾ ഇത്രയുമാണ് ക്വസ്റ്റ്യൻ. എൺപതിൽ ജി കെ പോർഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് പഠിക്കുക. നിങ്ങൾ വേരിയസ് എൽ ജി എസ് ഇനി വരാൻ പോകുന്ന പല എക്സാമും, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ ഒ എ, പിന്നെ ഫാം വർക്കർ, അങ്ങനെ കുറേ എക്സാം വരുന്നുണ്ട്. എൽ എ ക്ലർക്ക്, ഇതിനൊക്കെ എല്ലാത്തിനും ഉപകാരപ്പെടും. ഇരുപത് മാർക്ക് കറണ്ട് അഫെയർ എന്തായാലും നിങ്ങൾ പഠിച്ചു പോവുക. ബാക്കിയെല്ലാം ഒരുവിധം സിമ്പിളാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാം പഠിച്ചുകൊണ്ട് പോവുക കേട്ടോ. Okay, thank you.